വ്യത്യസ്തമായ ജാതികളിൽ ജീവിക്കുന്നവരും വ്യത്യസ്തമായ സാമ്പത്തിക വിദ്യാഭ്യാസ നിലയുള്ളവരുമാണ്. അതുകൊണ്ട് അവർ ഏകദാന ജനതയല്ല. വാദത്തിന് വേണ്ടി നമ്മളിത് അംഗീകരിച്ചാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത് അംഗീകരിക്കുന്നില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മാനദണ്ഡപ്രകാരം നിശ്ചയിച്ച ലിസ്റ്റാണത്. ആ മാനദണ്ഡപ്രകാരം അവരെല്ലാവരും ഒരൊറ്റ ജനത എന്ന നിലക്കാണ്, ഹോമോജീനസ് പീപ്പിൾ എന്ന നിലക്കാണ് അവരെ ആ പർപ്പസിന്, ഏത് പർപ്പസിന്? പട്ടിക ലിസ്റ്റ് വെറുതെ പ്രഖ്യാപിക്കുന്നതല്ല, പുറന്തള്ളപ്പെട്ടു പോയൊരു ജനവിഭാഗത്തിന് മതിയായ പ്രാതിനിധ്യം ഇന്ത്യൻ ഭരണ സംവിധാനത്തിനകത്ത് കൊടുക്കുവാനുള്ള നിയമപരവും ഭരണപരവുമായ നടപടിക്ക് വേണ്ടിയാണ് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ അയിത്തജാതിക്കാർക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതല്ലത്. കൃത്യമായ പർപ്പസ് ഉണ്ടത്. ആ പർപ്പസിൽ ഇവർ ഹോമോജീനിയസാണ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ നോട്ടത്തിലും പൊതുസമൂഹത്തിൻ്റെ നോട്ടത്തിലും കേരളത്തിലെ പട്ടികജാതി ലിസ്റ്റിലുള്ള അമ്പത്തിനാല് ജാതിയുടെയും സോഷ്യൽ സ്റ്റാറ്റസ് ഒന്ന് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും തുല്യനില പ്രാപിച്ചവരാണെന്ന് അർത്ഥമില്ല അതിന്. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, ഇത് ഹോമോജീനസ് അല്ലാത്തത് കൊണ്ട്, ഏകദാന ജനതയല്ലാത്തത് കൊണ്ട് ഇവരെ സബ് കാറ്റഗറൈസ് ചെയ്യണം. വ്യത്യസ്തമായ സാമൂഹ്യ നിലയുള്ളവരെ ഓരോ ഗ്രൂപ്പായി തിരിക്കണം, നാലോ അഞ്ചോ ഗ്രൂപ്പൊക്കെയായി തിരിക്കണം. ഓക്കെ, ഡി വൈ ചന്ദ്രചൂഡ് പറയുന്ന യുക്തി ശരിയാണെങ്കിൽ ഈ അമ്പത്തിനാല് ജാതി അമ്പത്തിനാല് ജാതിയുടെ കാര്യം ഇവിടെ സബ് കാറ്റഗറൈസേഷൻ ഹരിയാനയിൽ എ ആൻഡ് ബി എന്നാണ് തിരിച്ചത്. എയിൽ ആറ് ജാതിയും ബിയിൽ മുപ്പത്തിയാറ് ജാതിയുമാണുള്ളത്. അദ്ദേഹം പറഞ്ഞ യുക്തി അനുസരിച്ച് ഈ മുപ്പത്തിയാറും ആറും നാൽപ്പത്തിരണ്ട് ജാതി ഏകദാന ജനതയല്ലാത്ത കൊണ്ടാണ് സബ് കാറ്റഗറൈസ് ചെയ്തത് ആണെങ്കിൽ, ആ യുക്തി ശരിയാണെങ്കിൽ ഈ മുപ്പത്തിയാറ് ജാതി അടങ്ങിയ സബ് ഗ്രൂപ്പ് ഹോമോജീനസ് ആണോ എന്നൊരു ചോദ്യമുണ്ട്. അവരെങ്ങനെ ഏകദാനമാവും? ഇദ്ദേഹം പറയുന്ന യുക്തി ശരിയാണെങ്കിൽ അവരും ഏകദാനമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇതിൽ വളരെ വലിയൊരു ചതി, ഒരു മിസ് ഇൻ്റർപ്രട്ടേഷൻ, ഭരണഘടനയെ തെറ്റായി വ്യാഖ്യാനിക്കുന്നൊരു ഇൻ്റർപ്രട്ടേഷൻ. രണ്ടാമതൊരു കാര്യം, ഇതിനകത്ത് യഥാർത്ഥത്തിൽ പരി കോടതിയുടെ മുന്നിൽ വന്ന കാര്യം എന്താ? ഇത് ഭരണഘടനാപരമാണോ അല്ലയോ? ഇതാ ചോദ്യം.
ഈ ഇത് ഭരണഘടനാപരമല്ല എന്ന ചിന്നയ്യ വേഴ്സസ് ആന്ധ്രാപ്രദേശ് വിധി ശരിയാണോ അല്ലയോ? പക്ഷേ ചന്ദ്രചൂഡ് അടക്കമുള്ള ആൾക്കാർ അതല്ല ചർച്ച ചെയ്യുന്നത്. അവർ ചർച്ച ചെയ്യുന്നത് ത്രീ തേർട്ടി ഫൈവും സിക്സ്റ്റീൻ ഫോറുമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ സിക്സ്റ്റീൻ ഫോർ അനുസരിച്ചിട്ടാണ്, പതിനാറ് നാല് അനുസരിച്ചിട്ടാണ് പ്രാതിനിധ്യമില്ലാത്ത വിഭാഗങ്ങൾക്ക് ജോലി കിട്ടുന്നത്. മുന്നൂറ്റി മുപ്പത്തിയഞ്ചാം വകുപ്പിൽ വ്യക്തമായി പറയുന്നൊരു കാര്യം, റിസർവേഷൻ അനുസരിച്ച് ജോലി കൊടുക്കുമ്പോൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജോലി കൊടുക്കുമ്പോൾ എഫിഷ്യൻസിയെ ബാധിക്കുന്നില്ല എന്നുറപ്പുവരുത്തണം. അപ്പോൾ എഫിഷ്യൻസിയാണ് ഏറ്റവും കൂടുതൽ ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ഈ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേജും വായിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായി ഞാൻ പറയുന്നത്, ഡി വൈ ചന്ദ്രചൂഡ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട നാളിതുവരെയുള്ള കോടതി വിധികളാണ്. അപ്പോൾ നമുക്ക് റിസർവേഷൻ തരുമ്പോൾ എഫിഷ്യൻസി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ത്രീ തേർട്ടി ഫൈവ് ആണ് ചർച്ച ചെയ്യുന്നത്. അതിൽ പറയുന്നൊരു കാര്യം, ക്ലാസ് ത്രീക്കും ക്ലാസ് ഫോറിനും മെറിറ്റിൻ്റെ ആവശ്യമില്ല, എഫിഷ്യൻസിയുടെ ആവശ്യമില്ല. എന്നാൽ ക്ലാസ് വണ്ണും ക്ലാസ് ടു അതല്ല, അവർ ഉയർന്ന ജോലിയാണ്, തീരുമാനമെടുക്കേണ്ട ജോലിയാണ്, ഡിസിഷൻ മേക്കിംഗ് ആണ്. അവിടെ എഫിഷ്യൻസി ഉള്ളവർക്ക് കയറാൻ പറ്റൂ, അവർക്ക് കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് റിസർവേഷൻ എന്തായി തീരണം? ക്ലാസ് ത്രീ ക്ലാസ് ഫോറിലേക്ക് ചുരുക്കണമെന്ന് നേരത്തെ ഒരു കോടതി വിധി അത് കോട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ആ കോടതി വിധി ഇവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പട്ടിക വിഭാഗങ്ങൾക്ക് യഥാർത്ഥത്തിൽ കൊടുക്കാൻ കഴിയുന്ന റിസർവേഷൻ ജോലി ക്ലാസ് ത്രീയുടെയും ക്ലാസ് ഫോറിൻ്റെയാണ്, ക്ലാസ് വണ്ണിൻ്റേതല്ല. ആദരണീയനായ കെ പി എം എസിൻ്റെ ജനറൽ സെക്രട്ടറി തങ്കപ്പൻ സാറ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഈ ഒരു രീതിയിലാണ് ഈ സംവരണത്തെ, ഈ സബ് കാറ്റഗറൈസേഷനെ ഇവർ യഥാർത്ഥത്തിൽ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ടൊരു സംഗതി ഒന്ന്, ഇവർ പറയുന്നത് ഈ പട്ടികജാതി ലിസ്റ്റിലുള്ള എല്ലാവർക്കും സംവരണം ലഭിക്കുന്നില്ല.
സബ്സ്റ്റാൻഷ്യൽ ഇക്വാളിറ്റി എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അർത്ഥപൂർണമായ ഇക്വാളിറ്റി കിട്ടുന്നില്ല. നമുക്ക് അർത്ഥപൂർണമായ ഇക്വാളിറ്റി കിട്ടാൻ വേണ്ടിയാണ് റിസർവേഷൻ ഏർപ്പെടുത്തിയത്. പട്ടികജാതിക്കാർക്ക് ഒ ബി സിക്കൊക്കെ റിസർവേഷൻ ഏർപ്പെടുത്തിയത് സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഇക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ചില വിഭാഗങ്ങൾക്ക് കിട്ടുന്നില്ല. കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് കിട്ടുന്നില്ല? പട്ടികജാതി വിഭാഗത്തിലെ ചില ജാതികൾക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊരു വസ്തുതയാണ്. ആർക്കും കണ്ണുള്ള ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. സമൂഹത്തെ മനസ്സിലാക്കുന്ന ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. ചില വിഭാഗങ്ങൾക്ക് തീരെ കിട്ടിയിട്ടില്ലെന്നും ചില വിഭാഗങ്ങൾക്ക് നാമമാത്രമായേ കിട്ടിയിട്ടുള്ളെന്നും ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ കൺഫ്രണ്ട് ചെയ്യുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല എന്ന്. എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത്. എന്തായിരിക്കും അതിൻ്റെ കാരണം? ഈ കോടതി വിധി പറയുന്നത് ചില വിഭാഗങ്ങൾ അത് തട്ടിക്കൊണ്ടു പോകുന്നത് കൊണ്ടാണെന്നോ ആ വാക്കുപയോഗിക്കുന്നുണ്ട്. വളരെ ഹീനമായൊരു വാക്ക്, റോബറി എന്നൊരു വാക്ക്, കൊള്ളയടിക്കുന്നു. അതായത് പട്ടികജാതിയിലെ വികസിതരായിട്ടുള്ള സമുദായങ്ങൾ മറ്റുള്ള സമുദായങ്ങളെ കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞത് ഏഴംഗ ബെഞ്ചിലെ പട്ടികജാതിക്കാരനായിട്ടുള്ള ബി ആർ ഗവായി ആണെന്ന് നമ്മൾ ഓർക്കണം. അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പോലുമല്ല, കൊള്ളയടിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതി ആരാണ്? ഇവർക്ക് കിട്ടാത്തതിൻ്റെ പ്രതി ഇതിനകത്ത് തന്നെയുള്ള വിദ്യാഭ്യാസമുള്ള ജോലിയുള്ളവരാണ് എന്ന ഒരു നിഗമനത്തിലേക്കാണ് ഈ കോടതി വിധി നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഫലത്തിൽ എൻ്റെ ശത്രു ആരാന്ന് ചോദിച്ചാൽ എൻ്റെ ജാതി അല്ലാത്ത എല്ലാ പട്ടികജാതി എൻ്റെ ശത്രുവാണെന്നാണ് ഞാൻ തീരുമാനിക്കുന്നൊരു കാര്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാരണം എന്താണ്? ഇവർക്ക് കിട്ടാതെ പോയതിൻ്റെ കാരണം ഈ സംവരണം, ഉദ്യോഗ സംവരണം എന്ന് പറയുന്നത് പട്ടികജാതിക്കാർക്ക് പ്രത്യേകമായി കൊടുക്കുന്ന ഒരു ഇടപാടല്ല. അതിന് കോമൺ മാനദണ്ഡമുണ്ട്. ബി എ ജയിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ ഉള്ള ജോലികളുണ്ട്. ബി എ ജയിച്ചോ, ബി എക്കാരല്ലാത്തവർ, പട്ടികജാതി പട്ടികജാതി ആയാലും കൊള്ളാം, പട്ടിക വർഗ്ഗമായാലും കൊള്ളാം, ഒ ബി സി ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ബി എ ജയിച്ചവർക്ക് മാത്രമേ അത് അപേക്ഷ കൊടുക്കാൻ പറ്റൂ. ബി എക്കാരനായിരിക്കണം ആ ജോലി കിട്ടണമെങ്കിൽ. അതൊരു മാനദണ്ഡമാണ്.
അതിന് പരീക്ഷയുണ്ടാവും. പട്ടികജാതിക്കാർക്ക് പ്രത്യേക ക്വസ്റ്റ്യൻ പേപ്പറൊന്നുമില്ല. എല്ലാവരും ഇരുന്ന് പരീക്ഷ എഴുതി നമ്മൾ ജയിക്കണം. ഇൻ്റർവ്യൂ ഉണ്ടാവും, അതും പാസ്സാകണം. ഇതും പാസ്സായി അങ്ങ് ചെന്നാലും ഇവന്മാർ ഗൂഢാലോചന നടത്തി നമുക്ക് തരില്ല. അതിനാണ് റിസർവേഷനിലൂടെ നമ്മുടെ എൻട്രി, പ്രവേശനം ഉറപ്പുവരുത്തിയിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ യോഗ്യരല്ലാത്തതുകൊണ്ടല്ല. നമ്മൾ യോഗ്യത നേടിയാലും നമുക്ക് എൻട്രി കിട്ടില്ല എന്നിടത്താണ് സംവരണം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ റിക്വയർമെൻറ്റ്സ് ഉള്ള പട്ടികജാതിക്കാർക്ക് സംവരണത്തിൻ്റെ, ജോലി സംവരണത്തിൻ്റെ ആനുകൂല്യം പിടിച്ചെടുക്കാൻ പറ്റും. അവർക്കേ അത് പിടിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ആർക്കെങ്കിലും കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ കാരണം എന്തായിരിക്കും? അവർ വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കമാണ്. അതിൻ്റെ കാരണം എന്തായിരിക്കും? അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതം പരിപൂർണമായും തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കോടതി വിധിയിലൊരു ഡിഫൻസായിട്ടുള്ള ഒരു ഒരു വിധിയുണ്ട്, വിയോജന വിധിയുണ്ട്. ആ വിയോജന വിധിയിൽ പറയുന്നൊരു കാര്യം, ആർക്കെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് ആവിഷ്കരിക്കേണ്ടതെന്നാണ് പറയുന്നത്. It is a reasonable remedy. അപ്പം നമ്മളയഥാർത്ഥത്തിൽ ഈ അമ്പത്തിനാല് ജാതിയിൽ ഏതെങ്കിലും ജാതികൾക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണമെന്ന് ഈ സമുദായം ഒറ്റക്കെട്ടായി പറയണമെന്ന് നമ്മൾ പറയുന്നത്. കൊടുക്കണം, തീർച്ചയായിട്ടും അവർക്ക് കിട്ടണം. അതിന് ഗവൺമെൻറ്റിനൊരു ഉത്തരവാദിത്വമുണ്ട്, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, സമുദായത്തിന് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നേ. ഈ വിഭാഗങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുക, അവരുടെ സ്കൂളിങ്ങിന് ഉറപ്പാക്കുകയൊക്കെ ചെയ്യുന്ന സമുദായ സേവനത്തിൻ്റെ പുതിയൊരു മുറ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വി മഴ പെയ്ത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുന്ന കുട്ടികൾ I A S ആയില്ലെന്ന് ആരോടായി പറയുന്നെന്നേ? ആരോടാ ഇവരിത് പറയുന്നത്? അപ്പം ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട് അവർക്ക് വിദ്യാഭ്യാസം ചെയ്യിക്കാൻ, അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ, അങ്ങനെ അവരെ കോമ്പറ്റീറ്റീവാക്കി മാറ്റാൻ, അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ. കേരളത്തിലെ അമ്പത്തിനാല് ജാതികളിൽ ഏതെങ്കിലും ജാതി ഗൂഢാലോചന നടത്തുന്നത് കൊണ്ടല്ല മറ്റുള്ള ജാതികൾക്ക് കിട്ടാത്തത്. പക്ഷെ നമുക്ക് വളരെ വ്യക്തമായും പറയാൻ പറ്റും, കേരളത്തിലെ സവർണ ജാതികൾ ഗൂഢാലോചന നടത്തി നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താറ്. ഇതല്ല, ഇത് കേസ് വേറെയാണ്. അപ്പം ഞാൻ പറയുന്നത് കോടതി വളരെ തെറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാതിരിക്കുന്നു. എന്തുകൊണ്ട് ഈ വിഭാഗത്തിന് കിട്ടുന്നില്ല എന്ന കാര്യം ചർച്ച ചെയ്യുന്നില്ല. അതിൻ്റെ കാരണമായി വളരെ ഫേക്കായ തെറ്റായ ഒരു ഇമേജ് അവരുണ്ടാക്കിയെടുക്കുന്നു. ഇതിനകത്തുള്ള I A എസുകാരാണ്, I P എസുകാരാണ്, I F എസുകാരാണ്, ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, ജോലി കിട്ടിയ ആൾക്കാരാണ്, ജോലിക്കാരാണ്, ഇവരൊക്കെയാണ് ഇതിൻ്റെ പ്രതികൾ.
അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും സ്വയം വിടുതൽ നേടുന്നു. ഗവൺമെൻറ് ഇനിയൊന്നും ചെയ്യണ്ട, നമ്മൾ ജോലിക്കാരൊക്കെ മാറിക്കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഞാൻ വളരെ വ്യക്തമായും പറയുന്നു, കേരളത്തിലെ മുഴുവൻ ജോലിക്കാരെയും സംവരണത്തിൽ നിന്ന് പുറത്താക്കിയാലും ഇന്ന് അൺറെപ്രസെൻ്റഡ് ആയിട്ടുള്ള വിഭാഗത്തിൽ നിന്ന് ഒരു I A എസുകാരനെ കാണാൻ നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഇതിനെന്താ സംശയിക്കുന്നത്? ഇത് ഇവരാരോടാ ഇതൊക്കെ പറയുന്നത്? അവർക്കതിനുള്ള യോഗ്യത നേടുവാൻ, പഠിക്കുവാൻ, അതിന് മാർക്ക് വാങ്ങുവാൻ, സിവിൽ സർവീസ് പരീക്ഷ ജയിക്കുവാനുള്ള ട്രെയിനിങ് കിട്ടുവാൻ ഒക്കെ അതിൻ്റേതായ അസിസ്റ്റൻസ് അവർക്ക് ആവശ്യമാണ്. അത് കൊടുക്കണം ഗവൺമെൻറ്. പ്ലസ് സമുദായം എന്ത് ചെയ്യണം? സമുദായം അത് പ്രൊമോട്ട് ചെയ്യണം. രണ്ട്, ഈ വിഭാഗങ്ങൾക്ക് ഇപ്പോൾ കേരളത്തിൽ പറയുന്നൊരു കാര്യം, ഈ വിഭാഗങ്ങളുടെ ജോലി അവർക്ക് കൊടുക്കണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് അതല്ല, ഇവർക്ക് കൊടുക്കാൻ വേണ്ടി സബ് കാറ്റഗറൈസേഷൻ അത് ശരിയായ മാർഗമല്ല. എന്തുകൊണ്ടെന്നാൽ ഇവരിപ്പോൾ പറയുന്നത്, കേരളത്തിലെ ഉദാഹരണം അമ്പത്തിനാല് ജാതിയാണ് പട്ടികജാതിയിലുള്ളത്. ഈ അമ്പത്തിനാല് ജാതിയിൽ ചില ജാതികൾ തട്ടിക്കൊണ്ടു പോകുന്നു എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇതിനെ ഒരു നാലായി തിരിക്കുന്നു. ഒരു പതിനാല് പതിമൂന്ന് ജാതി വരും ഒരു ഗ്രൂപ്പിൽ. ഈ പതിമൂന്ന് ജാതി ഒരു കാറ്റഗറിയായി തിരിച്ച് രണ്ട് സം രണ്ട് ശതമാനം സംവരണവും കൊടുക്കുന്നു അവർക്ക്. ആരായിരിക്കും ഈ രണ്ട് സംവരണം രണ്ട് ശതമാനം സംവരണം കൊണ്ടുപോവുക? സാമാന്യ ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. ഈ പതിമൂന്ന് ജാതിയിൽ ഏത് ഏത് വിഭാഗമാണോ എഡ്യൂക്കേഷണലി അഡ്വാൻസ് ആയിരിക്കുന്നത് അവരൊക്കെ അവരായിരിക്കും അതിൻ്റെ ഗുണഭോക്താക്കൾ. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ പ്രശ്നം പരിഹരിക്കുകയല്ല, പ്രശ്നം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്, നമുക്കിടയിലേക്ക് വാരി വിതറുകയാണ്. ഫലത്തിൽ നമ്മൾ പരസ്പരം അവിശ്വാസമുള്ളവരും പരസ്പരം ശത്രുക്കളുമാക്കി നെടുകയും കുറുകയും ഇന്ത്യയിലെ ദളിത് സമുദായത്തെ തകർക്കുന്ന, പിളർക്കുന്ന, പട്ടിക വിഭാഗത്തിൻ്റെ ഇടയിലുള്ള നാമമാത്രമായ ഐക്യബോധത്തെ പോലും തകർക്കുന്ന ഒരു കോടതി വിധിയാണിത് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഭരണഘടനയെ തെറ്റായി ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ടും നമ്മളുടെ സാമൂഹ്യ സ്ഥിതിയെ തെറ്റായി ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ടുമാണ് അവരത് നേടി നേടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം ഇവർ പറയുന്നത്, നമുക്കിടയിൽ പട്ടിക വിഭാഗത്തിനിടയിൽ ഒരു വിഭാഗം ജോലി കിട്ടി സമ്പന്നരായിരിക്കും, സാമ്പത്തിക സുരക്ഷ സുരക്ഷ നേടിയിരിക്കുന്നു, അവരെ മാറ്റി നിർത്തണം. ഇതാണ് ആ പറയുന്ന കാര്യം. അവരെ മാറ്റി നിർത്തിയിട്ട് ഈ സാമ്പത്തിക സുരക്ഷ ഇല്ലാത്തവർക്ക് കൊടുക്കണം. ഈ സാമ്പത്തിക സംവരണവാദവും ഇതും തമ്മിൽ എന്നാ വ്യത്യാസമുള്ളത്?
ഇത് തന്നെയാണ് സാമ്പത്തിക സംവരണവാദം. ഇന്ത്യയിലെ പട്ടിക വിഭാഗത്തിന് റിസർവേഷൻ കൊടുത്തത് ദരിദ്രരായതുകൊണ്ടല്ല, ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുന്നത് കൊണ്ടാണ്. സാമ്പത്തിക സുരക്ഷ നേടിയവർ ഡിസ്ക്രിമിനേഷനെ മറികടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നിർണായക ചോദ്യം. അതിന് ഉത്തരം പറയണവർ ഈ ഡി വൈ ചന്ദ്രചൂഡ്. എന്തിനാണ് രാംനാഥ് കോവിന്ദിനെ ഒറീസയിലെ സൂര്യക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാതെ തിരിച്ചുവിട്ടെന്നുള്ള ചോദ്യത്തിന് ഇയാൾ ഉത്തരം പറയണം. ഇന്ത്യയിലെ രണ്ട് ആർ എസ് എസ്സുകാരിരിക്കുമ്പോൾ മുർമു എന്തിനാണ് എഴുന്നേറ്റ് നിന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് മുർമുവിനെ പോലൊരാളെ ക്ഷണിക്കപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. കേരളത്തിലെ രജിസ്ട്രേഷൻ I G retire ആയതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ സീറ്റിൽ ചാണാൻ വെള്ളം കൊണ്ട് ശുദ്ധീകരിച്ചത് എന്തിനാണെന്ന് ഒരു ഉത്തരം പറയണം. C T Sukumaran I A S ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് ഉത്തരം പറയണം. എത്രയോ കഥകൾ നമുക്ക് പറയാനുണ്ട്, എത്രയോ കഥകൾ. ആൻഡ് ഈ തരത്തിലുള്ള വിരട്ടൊന്നും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. നമ്മൾ സുശക്തമായി ആലോചിച്ച് ഉറപ്പിച്ച് വളരെ വ്യക്തമായൊരു സ്റ്റാൻഡ് എടുക്കും. അതുകൊണ്ട് സാമ്പത്തിക സുരക്ഷയുണ്ട് എന്നുള്ളത് സാമൂഹ്യ വിവേചനത്തിൽ രക്ഷപ്പെട്ടു എന്നുള്ള തെളിവല്ല. ആ നിലക്ക് ഈ ഉപസംവരണത്തിൽ നിന്ന് കിട്ടാതെ പോയവർക്ക് പിന്നെ എങ്ങനെയാണത് കൊടുക്കാൻ പറ്റുക? ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ സർക്കാർ ആദ്യമായി ഐഡൻറ്റിഫൈ ചെയ്യണം. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഈ കോടതി അനുകൂലിക്കുന്ന, കോടതി വിധിയെ അനുകൂലിക്കുന്ന ഒരാൾ എഴുതി, സർക്കാർ വ്യക്തമായ കണക്കുകളൊക്കെ വെച്ചാ കോടതി പറഞ്ഞത്. ഏത് കണക്കാന്ന് എനിക്കറിയത്തില്ല. ആ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേജിനകത്ത് ഒരു കണക്കുമില്ല. അല്ല, നിങ്ങളുടെ അടുത്ത് മറിച്ച് നോക്കി, ഒരു കണക്കും. ആ കൂടി ആന്ധ്രാപ്രദേശിലെ രാമചന്ദ്രൻ രാജു എന്ന കമ്മീഷൻ്റെ കമ്മീഷൻ ഇത് കണ്ടെത്തി, ഡിസ്പാരിറ്റി കണ്ടെത്തി എന്നുള്ളൊരു വാക്കല്ലാതെ എന്താ കണ്ടെത്തിയെന്ന് പോലും ഇത് പറയുന്നില്ല. നമുക്കിടയിൽ അസമത്വം കണ്ടെത്തി എന്ന് പറയുന്നല്ലാതെ എന്താ കണ്ടെത്തിയെന്ന് പറയുന്നില്ല. എന്നിട്ട് എല്ലാ കണക്കും ഉണ്ടെന്ന് ഇത് വായിക്കാത്തവനും മറിച്ച് നോക്കാത്തവനും ഒക്കെ വെറു വെറുതെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മളത്രയും കെണിയിലൊന്നും വീഴരുത്. അല്ല, ഞാൻ പറയുന്നൊരു കാര്യം, കേരളത്തിൽ അൺറെപ്രസെൻറ്റഡ് ആൻഡ് അണ്ടർ റെപ്രസെൻറ്റഡ് ആയിട്ടുള്ള വിഭാഗങ്ങൾ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യട്ടെ. അവർക്ക് റിക്രൂട്ട്മെൻറ്റിൽ പ്രയോറിറ്റി കിട്ടുന്ന വിധം നിയമനിർമ്മാണം നടത്തട്ടെ. സ്റ്റേറ്റ് ചെയ്യരുത്. സ്റ്റേറ്റ് ചെയ്യരുത് പറഞ്ഞാൽ വെറുതെ അല്ല പറയുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ് ആരാ? കേരളത്തിൽ കരയോഗ ഗവൺമെൻറ്റാണ് ഉള്ളത്. കേരളത്തിലെ ക്യാബിനറ്റ് is A കരയോഗം.
എൻ എസ് എസിൻ്റെയും സുറിയാനി ക്രിസ്ത്യാനിയുടെയും കരയോഗ കേരളം ഭരിക്കുന്നത്. സാമ്പത്തിക സംവരണത്തിൻ്റെ ഓർഡർ വന്ന് വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കേരളത്തിൽ നടപ്പിലാക്കി. ആ ആ നിയമത്തിൽ പറയുന്നത് പത്ത് ശതമാനം വരെ കൊടുക്കാമെന്നാണ്. എന്ന് പറഞ്ഞാൽ കണക്കെടുത്ത് ഇവരുടെ ജനസംഖ്യ എത്രയാണെന്ന് കണക്കാക്കി, മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരുടെ എണ്ണം എത്രയാണെന്ന് കണക്കാക്കി ആ ശതമാനം കൊടുക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. കേരളത്തിൽ ആലോചിക്കാതെ പത്ത് ശതമാനം കൊടുക്കുക. എങ്ങനെ ഈ തീരുമാനം ഉണ്ടായത്? ഇവരുടെ കയ്യിലേക്ക് പട്ടികജാതിക്കാരുടെ സംവരണം തീരുമാനിക്കാൻ അവകാശം കിട്ടിയാൽ എന്തായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്? എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? ഇത് നമുക്ക് ഊഹിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ അവകാശം പാർലമെൻറ്റിലും ഇന്ത്യൻ പ്രസിഡന്റിലും നിക്ഷിപ്തമായിരിക്കണമെന്നുള്ളതാണ്. അവിടെ ഇതിൻ്റെ നിയമനിർമ്മാണം നടത്താനുള്ള അവകാശവും ഇന്ത്യൻ പ്രസിഡന്റ് ഇന്ത്യൻ പാർലമെൻറ്റിനാണ്. ഇവർ ശുപാർശ, ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ കാര്യത്തിൽ ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമേ സ്റ്റേറ്റിനുള്ളൂ. അവർ ചെയ്യട്ടെ. ഇന്ന ഇന്ന വിഭാഗങ്ങൾക്കില്ല, കിട്ടുന്നില്ല തീരെ, ഞങ്ങളവർക്ക് വിദ്യാഭ്യാസം ഞങ്ങൾ ഇന്ന ഇന്ന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടു, എന്നിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് അവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നൊരു നിയമനിർമ്മാണം നടത്തണം. ഡ്രാഫ്റ്റ് അവർ കൊടുക്കട്ടെ, അതല്ലേ വേണ്ടത്. അതല്ലാതെ ഇത് ഞങ്ങളുടെ അവകാശമാണെന്നാണ് പറയേണ്ടത്. അത് സമ്മതിക്കാൻ വരും ഒരു കോടതി. അങ്ങനല്ല ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് കിട്ടാതെ പോയ വിഭാഗങ്ങൾക്ക് പ്രയോറിറ്റി കിട്ടുവാൻ ഒട്ടനവധി അഡ്മിനിസ്ട്രേറ്റീവ് മാർഗങ്ങളുണ്ട്. ആ അഡ്മിനിസ്ട്രേറ്റീവ് മാർഗങ്ങൾ ഉപയോഗിച്ച് അവർക്ക് പ്രയോറിറ്റി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരേ മാർക്ക് വാങ്ങി ഒരേ മാർക്ക് വാങ്ങി സഫീഷ്യൻ്റ് ആയിട്ടുള്ള, അല്ലെ ഏറെക്കുറെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പ്രാതിനിധ്യം കിട്ടിയ വിഭാഗത്തിൽ നിന്നും ഒട്ടുമേ പ്രാതിനിധ്യമില്ലാത്ത ഒരു വിഭാഗത്തിൽ നിന്നും ഒരേ മാർക്ക് കിട്ടി വന്നാൽ പ്രാതിനിധ്യമില്ലാത്ത വിഭാഗത്തിൽ നിന്നും വന്നവന് പ്രയോറിറ്റി കൊടുക്കാൻ നിയമനിർമ്മാണം നടത്തണം നമ്മൾ പറയുന്നത്. അതല്ലാതെ ആരുടെ ഔദാര്യത്തിൻ്റെ കാര്യമൊന്നുമല്ല, അവർക്കത് കിട്ടണം. പക്ഷെ അത് ഈ സബ് കാറ്റഗറൈസേഷൻ നടത്തിയിട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഒരു നുണയും അത് ഈ വിഭാഗത്തിന് കിട്ടാതിരിക്കലുമൊക്കെ ആയിരിക്കും ഇതിൻ്റെ ആത്യന്തിക ഫലം. ഈ ഡിഫൻസ് രണ്ടാമത് നമ്മുടെ ബി ആർ ഗവായിയുടെയാണ്. ബി ആർ ഗവായി ഡിപ്പെൻഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ സെൻസസ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ സെൻസസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ Government of India Act, Indian British Law കമ്മീഷൻ്റെ റിപ്പോർട്ട്, ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ നൂറ്റാണ്ടിലെ കുറേ ഡോക്യുമെൻസാണ് ഇയാൾ റെഫർ ചെയ്യുന്നത്. സംശയാസ്പദമാണ് കാര്യം, സംശയാസ്പദമാണ്.
അയാൾ എന്നിട്ട് എത്തിച്ചേരുന്നത് ഇതിനകത്ത് ബഹുഭൂരിപക്ഷവും ദരിദ്രരാണ്. കുറച്ചാൾക്കാർ, ജോലി കിട്ടിയ കുറേ ആൾക്കാർ അവരുടെ അവകാശം കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് അസർട്ടൈൻ ചെയ്ത് പറയുന്നൊരു കാര്യം, ഇതിനകത്തെ ക്രീമി ലെയറിനെ പുറത്താക്കും. ഈ ക്രീമി ലെയർ എന്ന് പറഞ്ഞാൽ ഇയാൾ എന്നാ ഉദ്ദേശിക്കുന്നത്? ഈ ഗവായി എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ക്രീമി ലെയറാണെന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥമായിരിക്കുന്നത്? ക്രീമി ലെയർ എന്നത് ഈ കൂലിപ്പണി പണിയെടുക്കുമ്പോൾ കിട്ടുന്ന പൈസ കൂട്ടി നോക്കുന്നതല്ല ക്രീമി ലെയറിൻ്റെ മാനദണ്ഡം. ഇപ്പോൾ കൂലിപ്പണിക്കാരന് ആയിരം രൂപ ഒരു ഒരു ദിവസം കിട്ടും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ഓക്കെ, ആ അവൻ വലിയ സമ്പന്നനാണെന്നൊക്കെ നമുക്ക്, അതല്ല ക്രീമി ലെയർ. ഇത് തന്നെയാണ് ഉദ്യോഗസ്ഥനും ഉള്ളത്. ഉദ്യോഗസ്ഥൻ ജോലിക്ക് പോയില്ലേ അവന് ശമ്പളം കിട്ടത്തില്ല. അതല്ല വീട്ടിൽ വെറുതെ കിട്ടുന്നതല്ല പൈസ, അവൻ്റെ അധ്വാനം വിറ്റ് അവന് കിട്ടുന്ന പൈസയാണത്. കൂടുതലുണ്ടാവും, കൂലിപ്പണിക്കാരനേക്കാൾ കൂടുതലുണ്ടാവും. അവന് ചില അധികാരവുമുണ്ട്. പക്ഷെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇവൻ പണിയെടുക്കാൻ എന്നാണോ ഇവൻ പക്ഷാഘാതം വന്ന് വീണാൽ അവൻ ദരിദ്രനായി മാറും, അവന് വേറെ വരുമാനമില്ല. ക്രീമി ലെയർ അതല്ല, നമ്മുടെ അസറ്റിൽ നിന്ന് വരുന്ന വരുമാനമാണ് ക്രീമി ലെയറിൻ്റെ മാനദണ്ഡം. അസറ്റ്, സ്വന്തമായി നൂറ്റമ്പത് ഏക്കർ റബ്ബർ തോട്ടം, മൂന്ന് ഫാക്ടറി, അഞ്ച് ഫിനാൻസ് സ്ഥാപനങ്ങൾ, മൂന്ന് സ്വർണ്ണക്കട, യൂറോപ്പിൽ ബിസിനസ്, ഓസ്ട്രേലിയയിൽ ബിസിനസ്, പാർട്ട്ണർഷിപ്പ്, നൂറ്റമ്പത് സ്കൂള്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോളേജുകൾ, ഇതുള്ളവനാണ്, അതിൻ്റെ പാർട്ട്ണറാണ് ക്രീമി ലെയർ. എന്നറിയാം, വീട്ടിൽ ഉറങ്ങിക്കിടന്നാലും അവന് പക്ഷാഘാതം വന്നാലും അവൻ്റെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകിക്കൊണ്ടേയിരിക്കും. അതാണ് ക്രീമി ലെയർ. അതല്ലാതെ ഉദ്യോഗസ്ഥരാണെന്ന് ഈ വെറും തട്ടിപ്പാണ് ഇയാൾ പറയുന്നത്, ശുദ്ധ അസംബന്ധവും. ജോലിയല്ല ക്രീമി ലെയറിൻ്റെ മാനദണ്ഡം, അസറ്റാണ്. അസറ്റ് നോക്കട്ടെ, എന്നിട്ട് ഇവർ പറയട്ടെ ഇന്ന ഇന്ന ഈ കേരളത്തിൽ ഇന്നയാളിന് ഇരുന്നൂറ്റമ്പത് ഏക്കർ റബ്ബർ തോട്ടമുണ്ടെന്ന് പറയട്ടെ, നീ മൂന്ന് തേയിലത്തോട്ടം ഇന്ന ദളിതരുണ്ടെന്ന് പറയട്ടെ, അഞ്ച് സ്വർണ്ണക്കട ഇന്ന ദളിതരുണ്ടെന്ന് പറയട്ടെ. ഒരാളും ഇതൊക്കെ ഉള്ളവരുണ്ട് കേരളത്തിൽ, സുറിയാനി ക്രിസ്ത്യാനികൾ. അവർക്ക് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ ബിസിനസ് ഉള്ളവരാ. നൂറുകണക്കിന് ഫിനാൻസ് സ്ഥാപനങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ. അവരുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഡോക്ടർ ഹരികുമാർ ഇവിടെ ഇരിപ്പുണ്ട്. ഡോക്ടറാ, റിട്ടയറായി, വർഷങ്ങളോളം ഡോക്ടറായിരുന്നു.
ഡോക്ടർ ഹരികുമാറിനെയും ഞാൻ കോട്ടയം കോട്ടയത്തെ സ്വർണ്ണ ബിസിനസ് നടത്തുന്ന അച്ചായനെ കൂടി തട്ടിച്ച് നോക്കുമ്പോൾ ഡോക്ടർ ഹരികുമാർ വട്ടപൂജ്യം. അയാളുടെ കയ്യിലുള്ള പൈസയുടെ ലക്ഷത്തിലൊന്നു പോലും ഡോക്ടർ ഹരികുമാറിൻ്റെ കയ്യിലില്ല. പക്ഷെ ഹരികുമാർ ക്രീമി ലെയറാണ്. ഇതാണ് അതിൻ്റെ ചതി. ഇത് മനസ്സിലാക്കാൻ നമുക്ക് പി എച്ച് ഡി ഒന്നും വേണം. നമ്മളെ വീഴിക്കുക, നമ്മളെ ചതിക്കുക എന്നുള്ളൊരു സംഭവമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ക്രീമി ലെയർ വാദവും നമ്മൾ അംഗീകരിക്കരുത്, അംഗീകരിക്കേണ്ട കാര്യമില്ല. ഏറ്റവും അവസാനം ഇന്ത്യൻ ഭരണഘടന റിസർവേഷൻ കൊണ്ടുവന്ന് ഇന്ത്യയെ വീണ്ടും ജാതിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇന്ത്യൻ പാരമ്പര്യത്തിൽ ജാതി ഇല്ലായിരുന്നു. അതിന് തെളിവ് ഭഗവത്ഗീതയാണ്. ഇത് പറയുന്നത് പങ്കജ് മിത്തൽ എന്ന് പറയുന്ന ഈ ഏഴിൽ ഒരാളാണ്. ഇയാൾ എന്നെ ഇപ്പം അയാൾക്ക് അക്ഷരാർത്ഥത്തിൽ തലക്കോളാ കേട്ടോ. അങ്ങനെ എനിക്ക് പറയാം, തലക്കോളാ അയാൾക്ക്. തലയ്ക്ക് വെളിവുള്ള ഒരാളും ഇത് പറയില്ല. എത്രയോ വർഷമായിട്ട് കേൾക്കുന്നൊരു നുണക്കഥയാണ്. പണ്ട് ഈ പറയുന്ന ഇവിടെ ജാതിയില്ല, വർണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വർണ്ണമെന്നാൽ അവൻ്റെ കഴിവനുസരിച്ചായിരുന്നു, അത് പിന്നെ ജാതിയായി മാറിയതാണ്. ഈ കഥയൊന്ന് ഞങ്ങളോട് പറഞ്ഞു, അത് പുള്ളി തന്നെ മനസ്സിൽ വെച്ചോണ്ടാ മതി. പുള്ളി പ്രതിക്കൂട്ടിലാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയാണ് റിസർവേഷനെ. ഈ ഭരണഘടന റിസർവേഷൻ നടപ്പിലാക്കി കാസ്റ്റ് നിലനിർത്താനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്ന് പറഞ്ഞത് ഭരണഘടനാ സംരക്ഷണം ചുമതലയുള്ള സുപ്രീം കോടതി ജഡ്ജിയാണെന്ന് ഓർക്കണം. ഇതാ നമ്മുടെ ഒരു അവസ്ഥ. നമ്മളൊന്ന് ആലോചിക്കണം, ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കോടതി വിധിയിലെ പ്രധാന നിർദ്ദേശങ്ങളെ പരിപൂർണമായും തള്ളിക്കളയുന്നു. ഒരു കാരണവശാലും അത് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാടെടുക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെമ്പാടും ഉയർന്നു വരുന്ന ഭാവി സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഡിപ്ലോമാറ്റിക് ഇടപാടുകളുടെയൊക്കെ ഭാഗമായി മാറുവാനും ഒരു സമുദായമെന്ന നിലയിൽ കേരളത്തിൽ നമുക്ക് കഴിയേണ്ടത് അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ്. നമ്മൾ വികാരം കൊണ്ടല്ല ജീവിക്കേണ്ടത്, വിവേകം കൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, എന്താണ് കാര്യമെന്ന് വ്യക്തമായി മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കൃത്യമായ പദ്ധതിയുണ്ടാക്കി ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് വിജയം കൈവരിക്കുക എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം. കഴിഞ്ഞ ആറ് പതിറ്റാണ്ടായിട്ട് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയാണ് ഏറ്റവും ഒടുവിൽ എൻ എസ് എസ് സാമ്പത്തിക സംവരണം നേടിയെടുത്ത് നമ്മൾ മറന്നുപോകരുത്. ലക്ഷങ്ങളാണ് മുടക്കിയത്. കെ കെ വേണുഗോപാലായിരുന്നു, കാണാൻ പത്ത് ലക്ഷം രൂപ കൊടുക്കണം. അയാളായിരുന്നു എൻ എസ് എസിൻ്റെ വക്കീൽ അഞ്ചു പേര് കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും കേട്ടോ എന്ന് പറഞ്ഞു. കേട്ടവർ പറഞ്ഞു അവന്മാർക്കൊക്കെ ഭ്രാന്തായിരിക്കും എന്ന് പറഞ്ഞു. നീണ്ട എൺപത്തൊമ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ആർ എസ് എസ്സുകാരനെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ അവരുടെ ലക്ഷ്യം അവർ കൈവരിച്ചു. എൺപത്തൊമ്പത് മണിക്കൂർ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നാണ് നമ്മൾ നേരിടുന്നൊരു വലിയ പ്രശ്നം. അവിടെ നമ്മൾ ഉത്തരവാദിത്തമുള്ള വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നമ്മുടെ സമുദായത്തെ എന്ത് വില കൊടുത്ത് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന വിധമുള്ള ഉറച്ച തീരുമാനവും സഹകരണവും സാഹോദര്യവുമാണ് ഈ ഘട്ടത്തിൽ ചരിത്രം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ ദീർഘകാലമായി സമുദായ സേവനത്തിൽ ഇടപെടുന്നതും അതിൻ്റെ നേതാക്കളുമാണ്. നമുക്ക് കൂടിയാലോചിച്ച് വളരെ വ്യക്തമായ പദ്ധതികൾ നമ്മളുടെ കമ്മിറ്റികളിൽ നമ്മൾ ചർച്ച തുടങ്ങി വച്ചിട്ടുണ്ട്. അതിനുശേഷം പുതിയ സംഘടനകൾ വന്നിട്ടുണ്ട്. മുപ്പതിലധികം സംഘടനകളുടെ പിന്തുണ പല രൂപത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇരിക്കുന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടി കൂടിയിരിക്കുന്ന ചെറുതും വലുതുമായ സംഘടനകളുടെ സമുന്നതരായ എല്ലാ നേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു. ഇത് നമ്മുടെ ചരിത്രപരമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് ഏറ്റെടുക്കാൻ സംഘടിതമായി നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.